വിശേഷങ്ങളാണ്.
ഉം.
കാരണം നിങ്ങളത് പ്രേക്ഷകരെ രണ്ടു കൈ നീട്ടി സ്വീകരിച്ച് നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള സീരിയലാണെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ അതിനകത്തൊരു അമ്മായിയമ്മയും മരുമകളും ഉണ്ട്, അത് പ്രേക്ഷകർ കണ്ടതാണ്.
അതെ.
എനിക്ക് ഇപ്പം ഞാനിപ്പം മേഘനയെ ഞാൻ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാം? ഇപ്പോൾ എൻ്റെ കൂടെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് സീക്വൻസ് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് മേഘനയോട് കുറച്ച് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിരുത്തിയിരിക്കുക.
ഈശ്വരാ.
അതിന് മേഘന കുറച്ച് പറയും.
ആന്റി ആക്ച്വലി എന്ത് ചോദ്യം എന്നൊന്നും അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ.
ശരിക്കും മിസ്സസ് ഹിറ്റ്ലറിന്റെ ഒരു വിജയം എന്ന് പറയുമ്പോൾ അതില് ഏറ്റവും കൂടുതൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തത് നിങ്ങളോടാണ്. കാരണം എപ്പോഴും നമ്മളുടെ കൂടെ അല്ലെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുള്ളതാണ് നിങ്ങൾ. അപ്പം എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരാത്തത് നിങ്ങളോടാണ്. അപ്പം thank you, thank you so much. അത് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് ലൊക്കേഷനിൽ, നമ്മൾ എത്ര ബുദ്ധിമുട്ടി നമ്മൾ വർക്ക് ചെയ്താൽ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അത് രണ്ട് കൈ നീട്ടി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്ന് അറിയുമ്പോൾ തന്നെ നമ്മൾക്ക് വലിയ സന്തോഷമാണ്.